ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മെയിൻലി ഒരു പ്ലാൻ പാക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. മുന്നേ നമ്മൾ പുതിയ പ്ലാൻ സ്റ്റോക്ക് വന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ melastoma ഒക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അതാണ് നമുക്കിന്ന് മെയിൻലി ഓർഡർ ചെയ്യാനുള്ളത്. രണ്ട് വെറൈറ്റി മെലസ്റ്റോമാണ്, വൈറ്റ് വെറൈറ്റിയും വയലറ്റ് വെറൈറ്റിയുമാണ് ഇന്ന് പാക്ക് ചെയ്യാനുള്ളത്. കൂടാതെ തന്നെ കുറച്ച് പ്ലാന്റ്സിൻ്റെ വിഷ്വൽസ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ കാണിക്കുന്നതൊക്കെ സീനിയ വെറൈറ്റീസാണ്. കുറേ പേര് എൻക്വയറി ചെയ്യുന്നതാണ് സീനിയ വെറൈറ്റീസ് ഉണ്ടോയെന്ന്. അപ്പോൾ ഇതുവരെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല, അപ്പോൾ പുതിയത് വാങ്ങിയതാണ് ഇതൊക്കെ. ഇത് ഡാലിയേൻ്റെ ഒരു വെറൈറ്റിയാണ്. ജമന്തിയുടെ കുറച്ച് വെറൈറ്റീസും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കാണുന്ന പ്ലാന്റ്സ് ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ചൈനീസ് ബോൾസം റീപോർട്ട് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ മുന്നിട്ടിട്ടുണ്ടായിരുന്നു, അതാണ് നേരത്തെ കാണിച്ചത്. ഇത് കൊളിയസ് പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. നമ്മുടെ കയ്യിൽ മുന്നേ ഇരുപത്തഞ്ചോളം വെറൈറ്റീസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ആകെ അഞ്ച് വെറൈറ്റീസേ ഉള്ളൂ. നമ്മൾ തമിഴ്നാട്ടിലേക്ക് ഒരു ഓർഡർ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിലവർ അഞ്ച് വെറൈറ്റീസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കൊറിയർ ചെയ്യുന്ന ഓരോ സാധനം വെയിറ്റ് നോക്കിയിട്ടാണ് അവർ അതിൻ്റെ കൊറിയർ ചാർജ് പറയുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് അധികമാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് melastoma പ്ലാന്റ്സിൻ്റെയും അതിലെ മണ്ണ് പരമാവധി ഒഴിവാക്കിയിട്ടാണ് നമ്മൾ കൊടുത്തത്. എന്നാലും അത്യാവശ്യം അതിന് വേണ്ട മണ്ണ് അതിൽ തന്നെ നിർത്തിയിട്ടാണ് പാക്ക് ചെയ്ത് നമ്മൾ കൊറിയർ. ഇപ്പോൾ കാണിച്ചതിൽ ആ വലിയ കവറിലുണ്ടായിരുന്നത് വൈറ്റ് വെറൈറ്റിയും മറ്റേത് വയലറ്റ് വെറൈറ്റിയുമാണ്. രണ്ടും നമ്മൾ ഇതേപോലെ ഒരു കാർഡ്ബോർഡ് ബോക്സിലാണ് നമ്മൾ പാക്ക് ചെയ്തത്. പത്ത് മണിയുടെ ഓർഡറും ഞാൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതും നമ്മൾ സെപ്പറേറ്റ് പാക്ക് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് വെറൈറ്റിയും കൂടി വൺ ഫിഫ്റ്റി പ്ലസ് കൊറിയർ ചാർജാണ് ഉള്ളത്. ഓർഡർ ചെയ്ത രണ്ട് പേർക്കും നമ്മളൊരു ഫ്രീ ആയിട്ടൊരു ചെടിയും കൂടി കൊടുത്തിട്ടുണ്ട്. പത്ത് മണി ഓർഡർ ചെയ്ത ആൾക്കാർക്ക് ഒരു ചെറിയൊരു ഓർക്കിഡിൻ്റെ ഒരു പീസും melastoma order ചെയ്ത ആൾക്ക് രണ്ട് മൂന്ന് കളറ് പത്ത് മണിയും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും നമ്മൾ സേഫായിട്ട് കൊറിയർ ചെയ്തിട്ടുണ്ട്. ഓർഡർ പ്ലേസ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പ്ലാന്റ്സ് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കുക, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank.